ഒരു സുപ്രധാന നീക്കമാണ് PM ശ്രീയിൽ ഇപ്പോൾ CPM ലക്ഷ്യമിടുന്നത്. ഇതിൽ CPMന്റെ എതിർപ്പ് കണക്കിലെടുത്തുകൊണ്ട് പദ്ധതിയിൽ മെല്ലപ്പോക്ക് നിലപാടിലേക്കാണ് പോകുന്നത്. CPI അനുനയിപ്പിക്കാനുള്ള പുതിയ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. PM Shri പദ്ധതി നടപ്പാക്കേണ്ട സ്കൂളുകളുടെ പട്ടിക ഉടൻ കേന്ദ്രത്തിന് കൈമാറില്ല. PM ശ്രീയിൽ തിടുക്കത്തിൽ നടപടികളിലേക്കൊന്നും കടക്കേണ്ടതില്ല എന്നാണ് CPMന്റെ തീരുമാനം. ഇന്ന് ചേർന്ന സെക്രട്ടേറിയറ്റിൽ ഇത് സംബന്ധിച്ച ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. വൈകിട്ട് 3:30-ക്ക് ആലപ്പുഴയിലാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടക്കുക. ഈ കൂടിക്കാഴ്ചയിൽ കൃത്യമായി തന്നെ മുഖ്യമന്ത്രി ചില നിർദ്ദേശങ്ങൾ, സർക്കാരിന്റെ ആലോചനകൾ, CPMന്റെ നിർദ്ദേശങ്ങൾ ഇതൊക്കെ പങ്കുവയ്ക്കപ്പെടുമെന്ന് കരുതുന്നു. അങ്ങനെ CPIയെ അനുനയിപ്പിക്കാനുള്ള തന്ത്രമാണ് വീണ്ടും ചേരുന്നത്. CPIയെ കണ്ട് ബിനോയ് വിശ്വവുമായി പങ്കുവയ്ക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും CPIയുടെ യോഗം ചേർന്ന് ആയിരിക്കും മുന്നോട്ട് പോവുക. എന്തായാലും ഇടതു മുന്നണിയിൽ ഇത് സംബന്ധിച്ച ഒരു സബ് കമ്മിറ്റിയെ തീരുമാനിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. വി അരുൺ ചേരുന്നു. അരുൺ, ഇന്ന് ചേർന്ന സെക്രട്ടേറിയറ്റ് എടുക്കുന്ന കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ PM Shri പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന് പ്രഖ്യാപിക്കില്ല, പക്ഷേ ഒരു മെല്ലപ്പോക്ക്. പക്ഷേ ഈ മെല്ലപ്പോക്ക് എങ്ങനെ പ്രാവർത്തികമാവും? ഇതിൽ കേന്ദ്ര സമ്മർദ്ദം ഉണ്ടാവില്ലേ? എന്താണ് CPMന്റെ ആലോചന?
CPIയോട് മുഖ്യമന്ത്രി വിശദീകരിക്കാൻ പോകുന്നത് സംസ്ഥാനത്തിന് മറ്റ് വഴികളില്ലാത്തതിനാൽ ഒപ്പിട്ട കരാറാണ്. അത് ഒരു കാരണവശാലും രാഷ്ട്രീയ യോജിപ്പുകളുടെ ഭാഗമോ അല്ലെങ്കിൽ CPMന്റെ ഇടത് നയവ്യതിയാനത്തിന്റെ ഭാഗമോ അല്ല എന്നാണ് CPM വ്യക്തമാക്കുന്നത്. CPMന്റെ സെക്രട്ടേറിയറ്റ് മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിച്ചു. ഏത് സാഹചര്യത്തിലാണ് മുന്നണിയെ അറിയിക്കാതെ അല്ലെങ്കിൽ CPIയുടെ അനുമതി വാങ്ങാതെയും CPMന്റെ സെക്രട്ടേറിയറ്റിനെ അറിയിക്കാതെയും ഒക്കെ ചെയ്തെന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിച്ചു. കേന്ദ്രത്തിന്റെ ഭാഗത്ത് വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ സംസ്ഥാനത്തിന് നിരവധി സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കണമെങ്കിൽ ഇത്തരം കേന്ദ്ര സഹായങ്ങൾ, അർഹമായ സഹായങ്ങൾ നേടിയെടുത്തേ മതിയാകൂ. അപ്പോഴും CPI അറിയിക്കാത്തത് ശരിയായില്ല എന്നൊരു അഭിപ്രായം സെക്രട്ടേറിയറ്റ് പൊതുവിൽ ഉയർന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ അപ്പോഴാണ് മുഖ്യമന്ത്രി തന്നെ ചുമതലപ്പെടുന്നത് CPI അനുനയിപ്പിക്കാൻ. അവർ കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നത്. CPIയോട് കാര്യങ്ങൾ സംസാരിക്കാനും അനുനയിപ്പിക്കാനും മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി. അതിനുള്ള ഫോർമുല എന്ന നിലയിലാണ് ഈ ഒരു മെല്ലെപ്പോക്ക് തന്ത്രം സ്വീകരിക്കാൻ പദ്ധതിയിൽ ഒരു നേതാവ് സംസാരിക്കുമ്പോൾ നമ്മോട് പറഞ്ഞത്, ഞങ്ങൾക്ക് തിരക്കില്ലല്ലോ, ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു തിടുക്കവുമില്ല, തിടുക്കമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതായത് ഈ പദ്ധതി ഒരു ലാഗ് ചെയ്യിപ്പിക്കും. അതായത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സാമ്പത്തികം വാങ്ങുന്ന കാര്യത്തിൽ വ്യക്തത അല്പം വരേണ്ടിയിരിക്കും. എങ്കിൽ പോലും നമുക്ക് മനസ്സിലാവുന്നത് കേന്ദ്രത്തിൽ കിട്ടേണ്ട ഫണ്ട് വാങ്ങുന്നതിനടക്കം ഒരു ധൃതി സംസ്ഥാനം കാട്ടില്ല. സ്കൂളുകളുടെ പട്ടിക കൈമാറണം. ഓരോ ബ്ലോക്കിലും 2 സ്കൂളുകൾ വെച്ചാണ് PM Shri പദ്ധതിയുടെ ഭാഗമാകേണ്ടത്. ആ സ്കൂളുകളുടെ പട്ടിക കൈമാറുന്നതടക്കം വൈകിപ്പിക്കും. ആ പട്ടിക ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ സംസ്ഥാന സർക്കാർ വൈകിപ്പിക്കും. സാമ്പത്തികം വാങ്ങുന്നതിനും അത്ര ഒരു തിടുക്കം സർക്കാർ കാട്ടില്ല. അങ്ങനെ പദ്ധതി ലാഗ് ചെയ്യിപ്പിക്കും എന്നൊരു തോന്നൽ CPIക്ക് കൂടി വിശ്വസിക്കാവുന്ന തരത്തിൽ ഉളവാക്കും. ഇടതുമുന്നണി യോഗം വിശദമായി തന്നെ ഈ വിവാദവും ഈ പദ്ധതിയും വീണ്ടും ചർച്ച ചെയ്യും. ഇടതുമുന്നണി യോഗത്തിന്റെ തീയതി ഇന്ന് തീരുമാനിച്ചിട്ടില്ല. പക്ഷെ അധികം വൈകാതെ യോഗത്തിന്റെ തീയതിയും തീരുമാനിക്കും. ഒരുപക്ഷെ മുഖ്യമന്ത്രി 30-ന് വിദേശത്ത് പോകുന്നുണ്ട്. തിരികെ 1-ാം തീയതി നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മടങ്ങിയെത്തുന്നുമുണ്ട്. അതിനുശേഷമാകാം ഒരുപക്ഷെ ഈ സമ്മേളനം, ഈ ഇടതുമുന്നണി യോഗം ചേരുക. ആ ഇടതുമുന്നണി വിശദമായി ചർച്ച ചെയ്യുകയും നേരത്തെ മൂന്നാർ വിവാദ സമയത്തൊക്കെ തീരുമാനിച്ച ഒരു സബ് കമ്മിറ്റി പദ്ധതിയുടെ നടത്തിപ്പ് മുന്നോട്ട് പോക്കൊക്കെ ചർച്ച ചെയ്യാനും നിരീക്ഷിക്കാനും ഒരു സബ് കമ്മിറ്റി LDF തന്നെ ചുമതലപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അത്തരത്തിൽ CPI കൂടി ആവശ്യപ്പെടുന്ന തരത്തിൽ അവർക്ക് കൂടി വിശ്വാസ്യത ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സമവായ വഴികളാകും CPM തേടുക. അത്തരം കാര്യങ്ങളാകും ഇന്ന് വൈകിട്ട് 3:30-ക്ക് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ നടക്കുന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ബോധ്യപ്പെടുത്തുക.
അരുൺ, മടങ്ങി വരാം. ശരണ്യ സ്നേഹജനുണ്ട് ആലപ്പുഴയിൽ. ശരണ്യ, CPIയുടെ എക്സിക്യൂട്ടീവ് ആരംഭിച്ചു കഴിഞ്ഞു. കാരണം മുഖ്യമന്ത്രി അവിടെ എത്തണമെങ്കിൽ കൂടിക്കാഴ്ച നടക്കുക 3:30-ക്കായിരിക്കുമല്ലോ. അതിനു മുമ്പ് CPIയുടെ യോഗം ചേരുക, അതിനുശേഷം മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച, വീണ്ടും CPIയുടെ യോഗം, ഇങ്ങനെയൊരു ആലോചനയാണോ ഇപ്പോൾ നടക്കുന്നത്?
മന്ദിരത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പ് രാവിലെ 10:30-ക്കാണ് യോഗം തുടങ്ങുന്നത് പറഞ്ഞെങ്കിലും സംസ്ഥാന സെക്രട്ടേറിയറ്റ്, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ യോഗം ആരംഭിച്ചത് എന്നുള്ളതാണ്. അതിൽ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ കഴിയുന്ന ഘട്ടത്തിൽ, ആ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുന്ന ഘട്ടത്തിൽ ആലപ്പുഴ ഗസ്റ്റ് ഹൗസ്, കൊമ്മാടിയിലെ ഗസ്റ്റ് ഹൗസിൽ CPI മന്ത്രിമാർ ഉൾപ്പെടെ ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവിടെ അത്തരം ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നേതാക്കന്മാരൊക്കെ ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. അവരുടെ ശരീരഭാഷയിൽ തന്നെ അത്തരം ഒരു പ്രതീക്ഷ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ വിഷയത്തിനകത്ത് ഇന്ന് ഇവിടെ പുന്നപ്രവയലാർ അടക്കമുള്ള വാരാചരണ പരിപാടികളടക്കം പങ്കെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി മുഖ്യമന്ത്രി പുറപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ 3 മണിയോടുകൂടി എത്തിച്ചേരുമെന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആലപ്പുഴയിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് 3:30-യോടുകൂടി കൂടിക്കാഴ്ച ഉണ്ടാകും. ആ കൂടിക്കാഴ്ചയ്ക്കകത്ത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കാര്യങ്ങൾ CPI നേതൃത്വത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ പദ്ധതിയുമായി നിലവിൽ മുന്നോട്ട് ധൃതി പിടിച്ച് പോകേണ്ടതില്ല എന്നുള്ള രീതിയിലുള്ള ഒരു തീരുമാനം കൂടി സെക്രട്ടേറിയറ്റിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരവും ലഭ്യമായിട്ടുണ്ട്. അത്തരത്തിൽ സ്കൂളുകളുടെ ലിസ്റ്റുകളടക്കം നൽകുന്നതിനെ സംബന്ധിച്ച് ഉടൻ നടപടി വേണ്ട, ധൃതി വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്കും ഇടതുമുന്നണിയെ കൂടി കൺവിൻസ് ചെയ്ത് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരു തീരുമാനമാണ് സെക്രട്ടേറിയറ്റിലടക്കം, CPM സെക്രട്ടേറിയറ്റിൽ അടക്കം ഉണ്ടായിട്ടുള്ളത്. അത്തരം അഭിപ്രായമാണ് ഉയർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയം ആ രീതിയിൽ അനുനയിപ്പിച്ച് കൊണ്ടുപോകാനാകുമെന്നൊരു ആത്മവിശ്വാസം CPM വെച്ച് പുലർത്തുന്നുണ്ട്. നിലവിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് തന്നെ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് ഈ PMC കരാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുന്നണി മര്യാദ പോലും പാലിക്കാതെ അത് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ മന്ത്രിസഭയിൽ തന്നെ അത് വിയോജിപ്പ് പ്രകടിപ്പിച്ച ഘട്ടത്തിൽ അത് LDF ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ LDF ചർച്ച ചെയ്യുകയോ മറ്റുള്ളവരെ അറിയിക്കുകയോ പോലും ചെയ്യാതെ ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയത് വലിയൊരു അപമാനം തന്നെയാണ് മുന്നണിയിലെ പ്രധാന കക്ഷി എന്നുള്ള നിലയിൽ CPIക്ക് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഒരു പ്രത്യക്ഷ പ്രതികരണം കൂടിയാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്.
എന്തായാലും നിലവിലത്തെ ഒരു ശരീരഭാഷയും മറ്റു കാര്യങ്ങളും വെച്ച് ഈ വിഷയം താൽക്കാലികമായെങ്കിലും പരിഹരിക്കപ്പെടാനുള്ള സാധ്യത. പക്ഷെ അതിനുള്ള സൊല്യൂഷൻ ഈ രീതിയിൽ മെല്ലപ്പോക്ക് എന്നുള്ളൊരു രീതി കണക്കിലെടുത്താണ് പോവുക എന്നുള്ളതാണ്. അതായത് ധൃതി പിടിച്ച് പണം കൈപ്പറ്റുകയോ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പണം കൈപ്പറ്റുകയോ അല്ലെങ്കിൽ സ്കൂളുകളുടെ ലിസ്റ്റുകൾ കൈമാറുകയോ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത ശേഷം അത് തുടർ പ്രവർത്തനങ്ങളുമായി ഈ കരാറിൽ മുന്നോട്ട് പോയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക്, അഭിപ്രായത്തിലേക്ക് സെക്രട്ടേറിയറ്റ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നിലവിലിവിടെ ഇപ്പോൾ എക്സിക്യൂട്ടീവ് യോഗം ആരംഭിച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം പിന്നിടുന്നു. നേതാക്കന്മാരെല്ലാവരും എത്തിയിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം അവിടെ തിരുവനന്തപുരത്ത് നിന്ന് ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഈ TV സ്മാരക മന്ദിരത്തിലേക്ക് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ എത്തിയത്. സജിത്.
ശരണ്യ, മടങ്ങി വരാം. അരുൺ, ഒരു കാര്യം, ഈ മെല്ലപ്പൊക്കെന്ന തീരുമാനം പരസ്യമായി CPM-ന് പ്രഖ്യാപിക്കാനാവില്ലല്ലോ. കാരണം ആ മെല്ലപ്പൊക്കെന്ന തീരുമാനം വ്യാഖ്യാനിക്കാൻ ഏറെ പാടുപെടും. അതുകൊണ്ട് CPI-യുമായുള്ള ആശയവിനിമയത്തിൽ മാത്രം മെല്ലപ്പോക്ക് എന്ന നിലപാട് പറഞ്ഞുകൊണ്ട് പുറമേക്ക് ഈ പദ്ധതിയുമായി മുന്നോട്ട്, ഇത് കൂടുതൽ വിവാദമാവാതിരിക്കാനുള്ള ചർച്ചകളിലും അഭിപ്രായങ്ങളിലും ഒരു ജാഗ്രത പ്രകടിപ്പിക്കുക, ഇതായിരിക്കുമോ CPM-ന്റെ തന്ത്രം? CPI മാത്രമല്ല, ഘടകകക്ഷിയിൽ എതിർപ്പുള്ള മറ്റുള്ളവരുമുണ്ട്. അവരെയൊക്കെ എങ്ങനെ അനുനയിപ്പിക്കും?
തീർച്ചയായിട്ടും മറ്റു ഘടകകക്ഷികളെയും ഇക്കാര്യം CPM അറിയിക്കും. ഈ പദ്ധതിയിൽ സർക്കാരിന് ഒരു തിടുക്കമുണ്ടാകില്ല. തിടുക്കത്തിന് സർക്കാർ മറ്റു കാര്യങ്ങൾ ചെയ്യില്ല. പദ്ധതി ഒപ്പിട്ടുപോയത് ആ സമയത്തെ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ തുടർ കാര്യങ്ങളൊക്കെ കൃത്യമായി ഇടത് നയവ്യതിയാനം ഉണ്ടാകാത്ത തരത്തിൽ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നണിയുടെ രാഷ്ട്രീയ നയങ്ങൾക്ക് അനുസരിച്ച് മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. ഇതിൽ തന്നെ നേരത്തെ മുതൽ CPM പറയുന്നൊരു കാര്യമുള്ളത്, ഇതിന്റെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും നേരത്തെ തന്നെ സംസ്ഥാനം ഈ പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നടപ്പാക്കേണ്ടി വരില്ല. കരിക്കുലത്തിന്റെ കാര്യത്തിലും ഒരു സംശയവുമില്ല. കരിക്കുലം സംസ്ഥാന സർക്കാർ തന്നെയാകും കരിക്കുലം തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ ഈ BJP ആശയങ്ങൾ, സംഘപരിവാർ ആശയങ്ങൾ ഇവിടേക്ക് തിരികെ കയറ്റുമെന്ന ആശങ്ക വേണ്ട. അക്കാര്യങ്ങൾ കൂടി CPM വിശദീകരിക്കും. അതിനപ്പുറത്തേക്ക് ഇതിന്റെ എക്സിക്യൂഷൻ പാർട്ടിലാണ് സംസ്ഥാന സർക്കാർ ഒരു വേഗക്കുറവ് കൊണ്ടുവരാൻ പോകുന്നത്, മെല്ലെപ്പോക്ക് കൊണ്ടുവരാൻ പോകുന്നത്. അത് അത്തരം കാര്യങ്ങൾ തന്നെ ഒരുപക്ഷെ പരസ്യമായി ഇടതുമുന്നണി യോഗവും ഇതിനെല്ലാ വശങ്ങളും പഠിച്ച ശേഷം മാത്രമേ ഓരോ നീക്കങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന നിലപാട് ഇടതുമുന്നണി യോഗം സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. എല്ലാം CPI പറഞ്ഞ് ബോധ്യപ്പെടുത്താനാകുമെന്ന പ്രതീക്ഷയും നേതാക്കൾ ഈ സെക്രട്ടറി യോഗത്തിന് ശേഷവും പങ്കുവയ്ക്കുന്നുണ്ട്. കടുത്ത നിലപാടിലേക്ക് പോകാൻ തന്നെയായിരുന്നു CPIയുടെ ആലോചന. മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്യുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകാൻ തന്നെയായിരുന്നു CPIയുടെ ആലോചന. രാവിലെയും അത്തരമൊരു ചർച്ചയാണ് മന്ത്രിമാരും ബിനോയ് വിശ്വവുമായി കണ്ടപ്പോഴുമൊക്കെ നടന്നത്. CPM-ന്റെ ഭാഗത്ത് നിന്ന് അനുകൂല നിലപാടുകൾ ഉണ്ടായിരുന്നെങ്കിൽ കടുത്ത നടപടിയിലേക്ക് തന്നെ പോകണം. അതിനുള്ള ഒരുക്കങ്ങൾ കൂടി തുടങ്ങാൻ ചില മന്ത്രിമാരുടെ ഓഫീസുകളിലും മന്ത്രിമാർ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അത്തരമൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രി പറയുന്നത് എത്രത്തോളം CPIയുടെ നേതൃത്വം അംഗീകരിക്കുമെന്നാണ് അറിയേണ്ടത്. ഈ ഒരു വെല്ലപ്പോക്ക് എന്നൊരു തന്ത്രവും ഇടതുമുന്നണി ഒരു മോണിറ്ററിംഗും ഒക്കെ CPI പൂർണ്ണമായും അവർക്ക് സ്വീകരിക്കാവുന്ന തീരുമാനങ്ങളാകുമോ എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയെ കണ്ട ശേഷം, മുഖ്യമന്ത്രി ബിനോയ് വിശ്വം കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വീണ്ടും CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ ചേരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഈ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ്, മുന്നണി നേതൃത്വം നൽകാൻ പോകുന്ന ഉറപ്പ്, മുന്നണി നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടാൻ പോകുന്ന രീതികളൊക്കെ ബിനോയ് വിശ്വം വിശദീകരിക്കും. മുഖ്യമന്ത്രിയിൽ നടന്ന ശേഷം ബിനോയ് വിശ്വം വിശദീകരിക്കും. ഒരു അതൃപ്തി പരസ്യമായിക്കൊണ്ട് തന്നെ ആ മുന്നണിയുടെ നേതാവിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട്, മുന്നണി നേതൃത്വം, മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ വാക്കൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഒരുമിച്ച് പോകാൻ തന്നെ CPI തീരുമാനമെടുത്തേക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ CPM കേന്ദ്രങ്ങൾക്കുള്ളത്. പക്ഷേ അത് എങ്ങനെയാണ് CPIയുടെ സെക്രട്ടേറിയറ്റും അതിനപ്പുറത്തേക്ക് എക്സിക്യൂട്ടീവും മുഖ്യമന്ത്രി നൽകുന്ന ഉറപ്പുകളെ മുഖവിലേക്ക് എടുക്കുമോ എന്നതനുസരിച്ചിരിക്കും ഈ മുന്നണിയുടെ മുന്നോട്ട് പോക്ക്. 45 വർഷം പിന്നിടുന്ന മുന്നണിയാണ്. ഇത്രയും വർഷം അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിൽ പോലും വേർപെട്ടു പോകാതെയും അല്ലെങ്കിൽ ഇത്തരത്തിൽ മന്ത്രിസഭയിൽ നിന്നൊക്കെ രാജിവെച്ച് മാറി നിൽക്കാതെയും ഒക്കെ പല ഗവൺമെന്റുകളും പോയ ഒരു മുന്നണിയാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വേർപിരിയൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ, തെരഞ്ഞെടുപ്പ് മാസങ്ങളിൽ വേണ്ട എന്നൊരു അഭിപ്രായം CPIക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തങ്ങളുടെ പാർട്ടിയുടെ പ്രതിച്ഛായക്ക് മങ്ങലേൽക്കാത്ത, നയങ്ങൾക്ക് മങ്ങലേൽക്കാത്ത ഒരു തീരുമാനമെടുക്കാൻ CPIയും സഹകരിക്കുമെന്ന് തന്നെയാണ് CPM ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്.
അരുൺ, ഒരു കാര്യം കൂടി, ഇതിന് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തിയാൽ പോലും ഉണ്ടാക്കുന്ന വെല്ലുവിളി മറ്റൊന്നുണ്ടല്ലോ. കാരണം എന്തിനാണ് CPM ഈ തീരുമാനത്തിലേക്ക്, സർക്കാർ ഈ തീരുമാനത്തിലേക്ക്, വിദ്യാഭ്യാസ വകുപ്പ് ഈ തീരുമാനത്തിലേക്ക് പോയി എന്നതിന് ഉത്തരം ഫണ്ട് കിട്ടുക എന്ന ന്യായമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ മെല്ലപ്പോക്ക് നടപടികളുമായി മുന്നോട്ട് പോയാൽ ഫണ്ട് കിട്ടൽ വൈകിപ്പോവില്ലേ? ഫലത്തിൽ PM Shri എന്ന പഴി കേൾക്കേണ്ടിയും വരും. എന്നാൽ സംസ്ഥാനത്തിന് ഈ ഫണ്ട് കിട്ടാതെയും വരുന്നൊരു സാങ്കേതിക പ്രതിസന്ധി സർക്കാരിന് മുന്നിലില്ലേ? അതൊരു പ്രതിസന്ധി തന്നെയല്ലേ?
തീർച്ചയായും അങ്ങനെ ഒരു രാഷ്ട്രീയ പിശക് സംഭവിച്ചുവെന്ന് CPM ഏറ്റുപറയുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും ഇതൊരു രാഷ്ട്രീയ പിശകായി CPM നേതാക്കളൊക്കെ നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ, വ്യക്തിപരമായി സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട്. CPI അറിയിക്കാതെ മന്ത്രിസഭയിൽ രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഇത്തരമൊരു നീക്കം നടത്തി ശരിയായില്ല എന്ന അഭിപ്രായം തന്നെയാണ് CPM പ്രബലമായുള്ളത്. പ്രത്യേകിച്ചും ജനറൽ സെക്രട്ടറി പോലും അറിയാത്ത ഒരു നിലപാടാണ്, കാര്യമാണ് തീരുമാനമായി വന്നത്. സംസ്ഥാന സെക്രട്ടറിക്കും അക്കാര്യത്തിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റും ഏറെക്കുറെ അജ്ഞരായിരുന്നു ഈ വിഷയത്തിൽ. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള മന്ത്രിമാർ പോലും പലരും ഇത് അറിഞ്ഞില്ല. അത്തരമൊരു തീരുമാനം എടുക്കേണ്ടിയിരുന്നില്ല. അത് അബദ്ധമായി പോയി അല്ലെങ്കിൽ അപക്വമായി പോയി എന്ന് വരുന്ന CPM-നുണ്ട്. പക്ഷെ അത് തുറന്നു സമ്മതിക്കാൻ തയ്യാറാകുമോ? പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം തീരുമാനം അത്തരത്തിൽ തള്ളിപ്പറയാൻ CPM ഒരു കാരണവശാലും തയ്യാറാകില്ല. അത്തരത്തിലൊരു രാഷ്ട്രീയമായി മുഖ്യമന്ത്രി ഒറ്റപ്പെടുന്ന നീക്കം ഈ ഇപ്പോഴത്തെ CPM-ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയുമില്ല.
ഒരു പ്രധാന കാരണം അടുത്ത തവണയും മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്നത് പിണറായി വിജയൻ തന്നെയാണ് ഇടതു മുന്നണി. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ മുഖ്യമന്ത്രിയെ പൂർണ്ണമായി തള്ളിപ്പറയാൻ ഇടതു മുന്നണിയോ അല്ലെങ്കിൽ CPMോ തയ്യാറാകില്ല. പകരം ഇതിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദങ്ങൾ, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, തമിഴ്നാടുമായി സാമ്പത്തികമായി താരതമ്യം ചെയ്യാൻ കഴിയാത്തൊരു സംസ്ഥാനമാണ് കേരളം എന്ന ഒരു വസ്തുത, അത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ഉയർത്തിക്കാട്ടിയാകും CPIക്ക് മറുപടി നൽകുക. അത് എത്രത്തോളം അവർക്ക് ബോധ്യപ്പെടുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയമായ ഒരു വലിയ തിരിച്ചടി തന്നെയാണ് CPM ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അവർക്ക് ഒന്ന്, അവർ നേരത്തെ ഇത്രനാൾ തള്ളിപ്പറഞ്ഞ ഒരു പദ്ധതിയിൽ നിന്ന് ഒരു തരത്തിലുള്ള കൂടിയാലോചനകളുമില്ലാതെ രഹസ്യമായി അത്തരമൊരു കരാർ ഒപ്പുവെക്കേണ്ടി വന്നിരിക്കുന്നു. അത് വലിയൊരു രാഷ്ട്രീയ തിരിച്ചടി തന്നെയാണ്. പ്രതിപക്ഷ നേതാവൊക്കെ ആദ്യം കരാറിൽ ഒപ്പിടുന്നത് തെറ്റില്ല, പണം വാങ്ങുന്നത് തെറ്റില്ല എന്ന് പറഞ്ഞുവെങ്കിലും പിന്നീട് നിലപാട് തിരുത്തി കടുത്ത വിമർശനം CPM BJP കൂട്ടുകെട്ട് തെളിവായി അത് ഉയർത്തിക്കാട്ടുന്നുണ്ട്. വരും തെരഞ്ഞെടുപ്പുകൾ പോലും അത് CPMനെ തിരിഞ്ഞു കൊത്തുമെന്നും ഉറപ്പ് തന്നെയാണ്. എങ്കിൽ പോലും ഇപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, പ്രത്യേകിച്ച് മുന്നണിയിൽ കഴിഞ്ഞ 10 വർഷവും CPM CPM ഒക്കെ ഒരുപോലെ അവകാശപ്പെടുന്നത് തർക്കങ്ങളില്ലാത്ത മുന്നണി, ഒറ്റക്കെട്ടായി പോകുന്ന മുന്നണി നേതൃത്വം എന്നൊരു വലിയ അവകാശവാദം ഉണ്ടായിരുന്നു. കോൺഗ്രസിൽ ഈ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ പോലും തമ്മിലടി ഉണ്ടെന്ന് പറയുമ്പോൾ അത്തരത്തിലൊരു തമ്മിലടിയുമില്ലാതെ ഒരു ഏകശിലാരൂപം പോലെ മുന്നണി മുന്നോട്ട് പോകുന്നതാണ് തിരഞ്ഞെടുപ്പുകളുടെ വിജയത്തിന് കാരണമെന്ന് CPM അവകാശപ്പെട്ടിരുന്നു, CPM അവകാശപ്പെട്ടിരുന്നു. അതിനാണിപ്പോൾ വലിയ ഉലച്ചിലുണ്ടായിരിക്കുന്നത്. ആ മുന്നണി ബന്ധമാണ്, 45 വർഷമായി ഉണ്ടായിരുന്ന മുന്നണി ബന്ധമാണ് കോട്ടം തട്ടിയിരിക്കുന്നത്. അതും ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ, തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നുള്ള ആഴ്ചകളിൽ അത് വലിയൊരു തിരിച്ചടി രാഷ്ട്രീയമായ ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് കാരണക്കാർ CPM തന്നെയാണ്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അതിൽ കാര്യങ്ങൾ നീക്കിയ വിദ്യാഭ്യാസ മന്ത്രി V sivankuttyയും തന്നെയാണ്. പക്ഷേ അതിന്റെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവർ വിശദീകരിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.
അരുൺ, ഒരു കാര്യം കൂടി, ഇതുവരെ ഈ PM Shri വിവാദമുണ്ടായതിനു ശേഷം വിദ്യാഭ്യാസ മന്ത്രിക്ക് അപ്പുറം ആരും തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. എല്ലാം ന്യായീകരിക്കേണ്ടത് V sivankuttyയുടെ ചുമതലയിലായിരുന്നു. ഇനി സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം CPM ഈ വിഷയം ചർച്ച ചെയ്തൊരു നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ മന്ത്രിമാർ, നേതാക്കൾ, പാർട്ടി സെക്രട്ടറി ഒക്കെ ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണങ്ങളും നിലപാട് പ്രഖ്യാപനങ്ങളും ഒക്കെ നടത്തില്ലേ? അങ്ങനെയെങ്കിൽ അരുൺ പറഞ്ഞ ഈ വാദഗതികളൊക്കെ അത് അവർക്കും തുറന്നു പറയേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും CPM ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതിലെങ്ങനെയാണത് ഇതിലൊരു സമവായം ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കേണ്ടത് എന്നതിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി തീരുമാനം ഇതിനകം കൈക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും അതിൽ ഈ CPM നേതാക്കൾക്ക് ബാധകമാണ്. നേരത്തെ V sivankutty മാത്രം ഇത് വിശദീകരിക്കാൻ, മറുപടി പറയാൻ ബാധ്യസ്ഥനാകാൻ കാരണം ഇതറിയാവുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളിൽ ഒന്ന് V sivankuttyയാണ്, മറ്റൊരാൾ മുഖ്യമന്ത്രി പിണറായി വിജയനും. CPMന്റെ ഏറ്റവും ഉയർന്ന നേതാവായ MA ബേബിക്ക് പോലും ഇക്കാര്യത്തിൽ അറിവുണ്ടായിരുന്നില്ലെന്ന് വേണം നമുക്ക് ഇതുവരെയുള്ള വിവരങ്ങൾ മനസ്സിലാക്കാൻ, വിശ്വസിക്കാൻ. അതുകൊണ്ട് തന്നെ അതിന് മറുപടി വരാൻ ശിവൻകുട്ടി മാത്രമായിരുന്നു ബാധ്യസ്ഥൻ. മുഖ്യമന്ത്രി എപ്പോഴും അതുകൊണ്ട് പ്രതികരിക്കുന്ന ആളുമല്ല. സ്വാഭാവികമായി പക്ഷേ ഇന്ന് രാഷ്ട്രീയ ഒരു പൊതുയോഗത്തിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത് ആലപ്പുഴയിൽ. അതുകൊണ്ട് തന്നെ അത്തരം വിശദീകരണങ്ങൾ അവിടെ ഉണ്ടായേക്കാം. അതിനപ്പുറത്തേക്ക് ഈ CPM സംസ്ഥാന സെക്രട്ടറി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അല്പസമയത്തിനകം ഇപ്പോൾ തന്നെ KN Balagopal ധനമന്ത്രിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ ഒരു വാർത്താ സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുന്നത്. പക്ഷെ അതിലും അദ്ദേഹത്തോട് ഇക്കാര്യങ്ങൾ ചോദിക്കുകയും പ്രതികരണമൊക്കെ ഉണ്ടായേക്കാം. സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ നേതാക്കളൊക്കെ ഇനി പ്രതികരിച്ച് രംഗത്ത് വരാൻ തന്നെയാണ് സാധ്യത. പൂർണ്ണമായും ഈ നടപടിയെ ന്യായീകരിച്ചുകൊണ്ടും അതിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്തെന്ന് വ്യക്തമാക്കിക്കൊണ്ടും എന്നാൽ CPI പിണക്കാതെയുമുള്ള നിലപാടുകളിലേക്കും CPI നേതാക്കൾ ഇനി സ്വീകരിക്കാൻ പോകുന്നത്.
യെസ്, കൂടുതൽ പ്രതികരണങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ശരണ്യ ആലപ്പുഴയിൽ നിന്നുണ്ട്. ശരണ്യ, മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം അടുത്താവുന്നു സമയം. മുഖ്യമന്ത്രിയുടെ ആദ്യ പരിപാടി അതെങ്ങനെയാണ്? നേരിട്ട് വന്ന് CPI നേതാക്കളെ കൂടിക്കാഴ്ച നടത്തുകയായിരിക്കുമോ, അതല്ലെങ്കിൽ പാലം ഉദ്ഘാടനം, അത്തരം മറ്റ് പൊതുപരിപാടികൾ നേരത്തെ നിശ്ചയിച്ച പരിപാടികളിലേക്ക് മുഖ്യമന്ത്രി പോകുമോ?
ആലപ്പുഴ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒരു പരിപാടി ഉണ്ട്. അത് രാവിലെ 10:30-ക്ക് തീരുമാനിച്ച പരിപാടിയാണ്. പക്ഷെ ഇപ്പോഴും ആ പരിപാടി മാറ്റി വെച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ പൊതുമരാമത്ത് വകുപ്പിന്റെ പരിപാടിയിൽ പങ്കെടുത്ത, അതായത് ആദ്യം കായംകുളത്ത് ഒരു സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടനമാണ്. അതിനുശേഷമാണ് നാലുചിറയിലെ തോട്ടപ്പള്ളിയിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ പാലത്തിന്റെ ഉദ്ഘാടനമുള്ളത്. പാലം ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്ന് തന്നെയുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ അദ്ദേഹം റോഡ് മാർഗമാണ് പുറപ്പെട്ടിരിക്കുന്നത്. കാലാവസ്ഥ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ റോഡ് മാർഗമാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും 3:30-യോടുകൂടി ഗസ്റ്റ് ഹൗസിൽ കൂടിക്കാഴ്ച ഉണ്ടാകും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ കണക്കൂട്ടൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 3:30-ക്ക് അത്തരമൊരു കൂടിക്കാഴ്ച ഉണ്ടാകും. കാരണം വൈകിട്ട് 5 മണിയോടുകൂടി പുന്നപ്ര വയലാർ വാരാചരണത്തിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതും ഉണ്ട്. അത്തരത്തിൽ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യങ്ങളിൽ ഒരു സമവായ നീക്കം ചർച്ചകളിലേക്ക് കടന്ന് അതിന് പരിഹാരമായി, കാരണം രണ്ടുപേരും ഒരേ വേദിയിൽ ഒരുമിച്ച് വരേണ്ടവരാണ്. ബിനോയ് വിശ്വമാണെങ്കിലും ഒപ്പം തന്നെ മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാർ, ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ വാരാചരണ സമാപന സമ്മേളനത്തിൽ ഒരുമിച്ച് പങ്കെടുക്കേണ്ടവരാണ്. അതിനു മുൻപ് തന്നെ ഈ വിഷയത്തിൽ ഒരു സമവായത്തിലേക്ക് നീങ്ങി കാര്യങ്ങൾ പരിഹരിച്ച ശേഷം, അല്ലെങ്കിൽ അതിനകത്തൊരു ഒത്തുതീർപ്പ് സമവായത്തിലേക്ക് എത്തിയതിനു ശേഷം ഈ പരിപാടിയിലേക്ക് എത്തും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും 3:30-യോട് കൂടി എത്തിച്ചേരുമെന്ന് പറയുന്നു. പക്ഷെ അതിനു മുൻപ് തന്നെ രണ്ട് പരിപാടികൾ അദ്ദേഹത്തിനായി ക്രമീകരിച്ചിട്ടുണ്ട്.
യെസ്, മുഖ്യമന്ത്രിക്ക് രണ്ട് പരിപാടി അതിന് മുമ്പുണ്ട്. അതിന് മുമ്പായി അവിടെ എത്തുന്ന മുറയ്ക്കായിരിക്കും ഈ പരിപാടിയിലേക്ക് കടക്കുക എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ശരണ്യ, ഒരു കാര്യം കൂടി, CPIയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു പ്രതികരണത്തിന് സാധ്യതയുണ്ടോ? മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച അതിലേക്ക് തന്നെയായിരിക്കും CPIയുടെ ആലോചനകൾ നടക്കുക. ഒരുപക്ഷെ മുഖ്യമന്ത്രി എന്ത് നിലപാടെടുത്താൽ അത് എന്ത് രീതിയിൽ അതിന് പ്രതിരോധം ഉയർത്തണം എന്ന കാര്യം കൂടി CPIയിൽ ആലോചനകൾ നടക്കുന്നുണ്ടാവില്ലേ? എന്തെങ്കിലും സൂചനകൾ CPI കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടോ?
പ്രധാനമായും പങ്കുവെച്ചിരുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ കരിക്കുലവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് RSS നയങ്ങൾ അതിനകത്ത് കൊണ്ടുവരാൻ, വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള രീതിയിലുള്ള ആക്ഷേപമാണ് മുന്നോട്ട് വെച്ചത്. പക്ഷെ അത്തരം കാര്യങ്ങളിൽ എങ്ങനെ മാറ്റം വരുത്താതെ, അല്ലെങ്കിൽ കേരളം പിന്തുടർന്ന് പോകുന്ന രീതികളിൽ എങ്ങനെ മാറ്റം വരുത്താതെ ഇതിനകത്ത് ഇടപെടൽ നടത്താം എന്നുള്ള ഒരു ചർച്ചയിലേക്ക്, അത്തരമൊരു വിശകലനം ചെയ്യുന്നതിലേക്കുള്ള ഒരു നീക്കം ഇടതുമുന്നണി എന്നുള്ള രീതിയിൽ നടത്താനുള്ള തീരുമാനമുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ രീതിയിൽ ഒരു ഇടതുമുന്നണിയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി അത്തരത്തിലൊരു ബോധ്യപ്പെടുത്തലിന് ശേഷം ഇങ്ങനെ ഒരു കരാറിലേക്ക് വേഗം പോയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വരുന്നുണ്ട്. എന്തായാലും കരാറിൽ നിന്ന് പിന്നോട്ട് പോകുക എന്നുള്ളതിനെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നില്ല. മറിച്ച് അതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ മന്ദഗതിയിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, അത്തരത്തിൽ ഇതിനെ സംബന്ധിച്ചുള്ള മറ്റ് ദുരൂഹതകളോ അല്ലെങ്കിൽ മറ്റ് സംശയങ്ങളോ ദൂരീകരിക്കാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മറ്റ് നടപടിക്രമങ്ങളിലേക്ക്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതിന്റെ പ്രാഥമികമായ കാര്യം എന്ന് പറയുന്നത് സ്കൂളുകളുടെ ലിസ്റ്റ് നൽകുക എന്നുള്ളതാണ്. അത്തരം നടപടിക്രമങ്ങൾ, അതായത് ഏതൊക്കെ സ്കൂളുകളാണ് ഇത്തരം കരാറുകളിലേക്ക് പോകുന്നതടക്കമുള്ള ആ ലിസ്റ്റ് നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വൈകിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിലവില് നമ്മൾ ഇവിടെ എല്ലാ മാധ്യമങ്ങളും തന്നെ ആ എക്സിക്യൂട്ടീവ് യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എത്തിയ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള CPI നേതാക്കന്മാരോട് നമ്മൾ പ്രതികരണം തേടിയിരുന്നു. പക്ഷേ അത്തരമൊരു പ്രതികരണത്തിലേക്ക് ആരും കടന്നില്ല എന്നുള്ളതാണ്. യോഗത്തിന് ശേഷം, അതായത് എക്സിക്യൂട്ടീവിന് ശേഷം പ്രതികരിക്കാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ആദ്യം ചർച്ച ചെയ്യട്ടെ എന്നുള്ള തീരുമാനമാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുന്ന ഘട്ടത്തിൽ ഗസ്റ്റ് ഹൗസിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു, ചർച്ചകൾ നടന്നിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് സമാപിച്ച ശേഷം മാത്രമാണ് അവര് ഇവിടെ എക്സിക്യൂട്ടീവ് യോഗത്തിനായി എത്തിയത്. അപ്പോ തിരുവനന്തപുരത്ത് നിന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇവരെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരവും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അത്തരത്തിലൊരു അനുനയ ശ്രമം തുടക്കത്തിൽ ഉണ്ടായതിനു ശേഷം തന്നെയാണ് ഈ എക്സിക്യൂട്ടീവ് യോഗം നടക്കുന്നത്. അതിനകത്ത് നിലവിലെടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ എത്രമാത്രം പിന്നോട്ട് പോകും എന്നുള്ളതാണ്. പക്ഷെ പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ മുന്നിൽ നിൽക്കുന്നു. വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രധാന മുന്നണിയിൽ തന്നെ പ്രധാന കക്ഷികൾ രണ്ടുപേർ തമ്മിൽ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത് മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് പരമാവധി പരിഹരിക്കാനുള്ള ശ്രമം CPM-ന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്.
പ്രശ്നപരിഹാരത്തിന് വഴിയൊരുങ്ങുമോ? ആലപ്പുഴയിലെ ഈ നീക്കങ്ങൾ ഫലം കാണുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. മെല്ലപ്പോക്ക് എന്ന പ്രഖ്യാപനം CPIക്ക് മുന്നിൽ CPM നേതൃത്വം മുഖ്യമന്ത്രി അവതരിപ്പിച്ചേക്കാം. പക്ഷേ CPI അതിനോട് വഴങ്ങുമോ എന്ന ചോദ്യം കൂടിയുണ്ട്. നമുക്ക് ഇന്ന് ഈ വിഷയത്തിൽ വന്ന ചില പ്രതികരണങ്ങൾ കൂടി കാണേണ്ടതുണ്ട്. ഡി രാജ പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ കടുത്ത നിലപാടിൽ തന്നെയാണ്. CPIയുടെ ദേശീയ നേതൃത്വം പ്രത്യേകിച്ച് കടുത്ത നിലപാടുകൾ സംസ്ഥാന നേതൃത്വം എടുത്താൽ അതിനുള്ള പൂർണ്ണ പിന്തുണ കൂടിയാണ് ഡി രാജയുടെ വാക്കിലുള്ളത്. ഈ വിഷയത്തിലടക്കം നീക്കങ്ങൾ വളരെ പ്രസക്തമാണ് താനും. എന്തായാലും ഇത് ഫലം കാണുമോ എന്നത് പ്രസക്തമായ കാര്യമാണ്. CPMന്റെ അടിയന്തരമായ സെക്രട്ടേറിയറ്റ് യോഗമാണ് ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്നത്. ഈ യോഗത്തിലാണ് ഇത്തരമൊരു ആലോചനകളും പുതിയ നയതന്ത്രങ്ങളും നീക്കങ്ങളും ഉണ്ടായത്.